സാറേ, രണ്ടാൾ തമ്മിൽ അടികൂടി. അടിയെന്ന് വെച്ചാൽ പറമ്പനടി, അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാനുള്ള അടിയാ. ഒരാൾ നന്നായി ഫൈറ്റ് ചെയ്ത് മറ്റവനടിച്ച് താഴ്ത്തിട്ട് അവസാനം വീണവൻ മറ്റവൻ്റെ ഉടുപ്പ് കത്തി കയറ്റിയാ തീർന്നില്ല സാറേ. ഒരാൾ വിജയിച്ചു എന്ന് തോന്നുന്ന നിമിഷമുണ്ടല്ലോ, അന്നേരമാണ് സാറേ ശരിക്കും ഒരാൾ തോൽക്കുന്നത്. സാർ എത്ര ഫൈറ്റ് ചെയ്തിട്ടാ അച്ഛനാകാൻ പോകുന്നത്, എന്നിട്ട് ആ സമയത്ത് സാറവിടെ ഇല്ലല്ലോ. അന്നേരം സാറ് ശരിക്കൊരു ഭീകര തോൽവിയല്ലേ
സാറേ, ഇവനെ കോടതി എത്തിക്കണം നിർബന്ധമുണ്ടോ?
സാറേ. ഒരു മോള്.
സാറല്ല സാറല്ല, കളിച്ചോട്ട്.
നന്ദുട്ടി, പോലീസ് മാമ്മമാരെന്ന് വെറുതെ കരഞ്ഞാല് പിടിച്ചോണ്ടോവില്ലേ? നന്ദു വാവേ,
കണ്ട പിള്ളേർക്ക് പോലും കള്ളനല്ല പേടി.
വീഡിയോ പോന്നു.
ഒന്ന് പോടും.
ഏ, എങ്ങോട്ടാ നോക്കുന്നേ? പുറത്തേക്കാ? അതിയാ, പുറത്തേക്കാ നോക്കുന്നേ വാവ? ഏ?
ടിക്കറ്റ് ടിക്കറ്റ് സാറേ, ടിക്കറ്റ്. എങ്ങോട്ടാ?
ഒരു കോടതി.
എനിക്ക് ടിക്കറ്റ് വേണ്ടേ?
ഇത് രണ്ടാളെ വാറണ്ടാന്ന്.
ആ.
ആ
കീറിപ്പോയില്ലേ?
വേണ്ടായിരുന്നു, ഒരധികപ്പണി വേണ്ടാന്ന് വിചാരിച്ച് പറഞ്ഞ. കുഴപ്പമില്ല, സർക്കാരിൻ്റെ പ്രതി, സർക്കാരിൻ്റെ ബസ്, സർക്കാരിൻ്റെ പൈസ.
എന്താ സാറേ കേസ്? പോക്കറ്റടിയാ? അതിനുള്ള ആരോഗ്യം ഇവനുണ്ടോ?
അതൊന്നുമല്ല, മർഡറാ.
പിന്നെ? അയ്യോ.
302.
എന്താ പേര്?
ഉം. ഉം.
സാറേ ജാമാക്കല്ലേ?
അങ്ങോട്ടിരിക്കണം.
ബാക്കി
ആ പിന്നെ തരാം.
ലാസ്റ്റായിട്ട് പറയുന്നു, ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇപ്പീടെ ഇറങ്ങിക്കോ. ഇവന്റെ കേസ് ഞാൻ നോക്കിക്കോളാം.
എന്തെങ്കിലും പ്രശ്നമായാലോ?
ഒരു പ്രശ്നവും വരില്ല. അഥവാ വന്നാൽ ഞാൻ പറയും ഹോസ്പിറ്റലിൽ പോയതാണെന്ന്.
സാറ് പോയിക്കോ, ഓടി പോണേലേ അന്നേ പോവൂലേ, സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങോ. പോയിക്കോ.
പോകുന്നില്ലേ?
എന്താണ് സാറേ?
സിംഗിൾ ബില്ലടിച്ച എന്താ അറിയില്ലേ? ഓൾ ചോദ്യം. പുറത്തിറങ്ങിയിട്ട് എനിക്ക് പണി കിട്ടുന്ന അറിയില്ലടാ. അതുകൊണ്ടല്ലേ നീ കീഴടങ്ങിയേ. പേടിച്ചില്ലടാ. കേരള പോലീസ് നിന്നെ പോലത്തെ ക്രിമിനെ പിടിക്കാൻ പറ്റൂലെന്ന് ചോദിച്ചടാ. ഓന്റെ അമ്മയുടെ ഒരു ഔദാര്യം, ഒടുക്കത്തെ ഡയലോഗ്.
സാറേ, സാറ് വാ. സാറ് വാ. സാറ് വിട് സാർ, സാറ് വിട് സാറേ.
ജാമ്യം കിട്ടിയിട്ട് വേണ്ടേ? നീ ഇങ്ങോട്ടൊക്കെ തന്നെ വാടാ.
വാ സാറ് വാ.
വേണ്ട വേണ്ട, നിൽക്കുമ്പോ തലേ കയറി.
പോ പോ സാറ് പോട് സാർ. സാർ ഇറങ്ങി സാർ, ഇറങ്ങി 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 സാറ് പോട് പോട് സാർ. ഒരു പ്രശ്നമില്ല.
സാറേ, സാറെങ്ങോട്ടേക്കിരി, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ കട്ടാണ്ട. വാ വാ സാറേ.
നീ ആരെങ്കിലും ടിക്കറ്റ് എടുക്കണ്ട?
ബാക്കി.
ചില്ലറ ഒന്നായില്ല. അവിടെ ടിക്കറ്റ്.
എൻ്റെ അമ്മേ,
ഏടെ നോക്കിട്ട് അങ്ങോട്ട് കൊല്ലോ.
എന്തൊരു ചവിട്ടാ ചവിട്ടുന്നല്ലേ.
സാറേ, നമുക്കൊരു ഓറഞ്ച് വാങ്ങിക്കണ്ടല്ലേ തിന്നോണ്ട് പോകാനല്ലേ? അതിങ്ങനെ അടർത്തിയെടുത്ത് ഓരോ അല്ലിങ്ങനെ വായിലേക്കിട്ട് കുരുവൊക്കെ തുപ്പിക്കളഞ്ഞ് ഭയങ്കര രസമായിരിക്കില്ലേ സാറേ? സാറേ, ഈ ഓറഞ്ചിൻ്റെ തൊലിയെ നമ്മളെ കൈക്കിങ്ങനെ അടിച്ചാൽ നല്ല തണുപ്പിട്ടും, നല്ല മണമായിരിക്കും സാറേ. സാറേ, ഇതേ കണ്ണിലാവണ്ട് ശ്രദ്ധിക്കണം കേട്ടോ, ഭയങ്കര എരിയായിരിക്കും.
നോക്കിയേ, എന്തൊരു നാണക്കേടാന്നല്ലേ.
ചെക്കൻ നല്ല രസമുണ്ട്.
എന്നെയാറ്റും ഇങ്ങനെ കണ്ട കൊല്ലു.
പിന്നെ ഇതിപ്പോ എല്ലാരും ചെയ്യുന്നല്ലേ.
എന്നാന്ന് ഉടുക്കാണ്ട?
ഉടുത്തിട്ടെല്ലാം ഉണ്ട്, നോക്ക്.
എനക്കൊന്നും കണ്ട ഭയങ്കര ബോറ്. ഓൻ എന്നെ കൊണ്ട് ഇങ്ങനെ എങ്ങാനും ചെയ്യിക്കുവാ?
സാധ്യതയുണ്ടല്ലേ.
എന്നാ ഞാൻ ചാവും.
ഉം.
എങ്ങോട്ടാ?
തലശ്ശേരി.
ടിക്കറ്റ് ടിക്കറ്റ് എങ്ങോട്ടാ?
ഒരു തലശ്ശേരി.
ആ,
അത് വേണ്ട, അത് നമുക്ക് ആലോചിക്കാം. ഞാൻ പറയാം.
ഇതെത്രയാ ബാക്കി തന്നെ?
450 ഇല്ലത്?
ഞാൻ 100 തന്നെ.
ഓ,
എന്റെ ബാക്കി.
ആ, ഇപ്പൊ തരാം.
വെറുതെ അല്ല KSRTC നഷ്ടത്തിലോടുന്നു.
100 200 കറക്റ്റ് അല്ലേ?
സമയായല്ലോ, ബസ്സില്ലേ?
ഉണ്ടാവും.
ആ.
വിട് വിട്, ആ ചേച്ചി നോക്കുന്നുണ്ട്.
ആരാത്?
വീട്ടിനടുത്തുള്ളതാ, ഇത് പണിയാവും.
അവരെയും കൂട്ടിയാ പോരെ, കാര്യം എളുപ്പമായില്ലേ?
ആ ബെസ്റ്റ്. എന്റെ കയ്യും കാലും വരച്ചിട്ട് വയ്യ, വീട്ടെ. ഓഫ്.
ഇത് പാട്ടാകാൻ സാധ്യതയുണ്ട്.
പിന്നെ ഇങ്ങനെ നോക്കല്ലേ, അങ്ങോട്ട് നോക്ക്.
അങ്ങോട്ടെന്തുള്ളത്?
ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. എന്തൊക്കെ സർക്കസ് കാണിച്ചിട്ടാ ഞാൻ പിടിച്ചു നിൽക്കുന്നതെന്നറിയോ? ജോലി കിട്ടിയിട്ടേ ഉള്ളൂ കല്യാണം എന്ന് പറഞ്ഞിട്ടാ ഇപ്പൊ കോച്ചിങ്ങിന് പോണത്.
അപ്പൊ കോച്ചിങ് എല്ലാം തട്ടിപ്പല്ലേ?
അല്ലല്ല, അത് സീരിയസ് ആയിട്ടാണ്. എന്തായാലും PSC പിടിക്കണം, അത് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ. മടുക്കുമ്പോ ഇറങ്ങിപ്പോവാനെങ്കിലും ഒരു ജോലി വേണം.
എന്നെക്കാളും കോംപ്ലിക്കേഷൻ ആണല്ലോ നിന്റെ കാര്യം.
അതെന്തേ?
ജോലിയൊക്കെ എപ്പം കിട്ടിയിട്ടാ?
ഒന്ന് പോയേ, കോൺഫിഡൻസ് കളയാണ്ട്. അതൊക്കെ ഞാൻ പിടിച്ചോളാം. നാട്ടിൽ ആമ്പിള്ളേര് മുഴുവൻ പെണ്ണ് കിട്ടാണ്ട് പരക്കം പായ. അതിനിടയിൽ എങ്ങനെ പിടിച്ചു നിൽക്കുന്ന ഞാൻ ഓർക്കുന്നേ. അതും ഈ രണ്ടാം കെട്ടുകാരന് വേണ്ടി.
ബേസിക്കലി ആണുങ്ങൾക്ക് രണ്ടാം കെട്ട് മൂന്നാം കെട്ട് എന്നുള്ള റിമാർക്സ് ഒന്നുമില്ല.
അതെന്താ?
അവർ ഏത് ലൈഫും ഫ്രഷായി തുടങ്ങും.
അപ്പൊ പെണ്ണുങ്ങളോ?
പെണ്ണുങ്ങൾ ചുമ്മാ ഫ്ലാഷ് ബാക്ക് സെൻഡി അടിച്ചുകൊണ്ടിരിക്കും.
ആഹാ, ഇതിനെയാണ് മെയിൽ ഷോവനിസം എന്ന് പറയുന്നത്. എല്ലാറ്റിനും അവസാനം വൃത്തികെട്ടൊരു ന്യായീകരണം ഉണ്ടാവും. തന്നെക്കാളും ശക്തനായ ഒരാളോട് യുദ്ധം ചെയ്യുന്ന ഭൂമിയിലെ ഒരേ ഒരു ജീവിയാണ് പെണ്ണ്, അറിയോ?
എൻ്റെ അമ്മോ, ഇതൊന്നും താങ്ങൂലേ? ഇത്രയും വലിയ ഫിലോസഫിയാ?
സത്യല്ലേ? ആലോചിച്ച് നോക്ക്. സത്യല്ലേ? സത്യല്ലേ?
അപ്പൊ എങ്ങനെയാ നമ്മുടെ അപ്രോച്ചിങ്?
അതിന്റെ തിരക്കഥയൊക്കെ ഞാൻ വെടിപ്പായിട്ട് എഴുതി തരും. ചേട്ടൻ അത് ബൈഹാർട്ട് പഠിച്ചങ്ങ് പാടിയാ മതി.
സമ്മതിക്കൂലേ?
സമ്മതിപ്പിക്കണം, അത് നിങ്ങളുടെ മിടുക്ക്. കയ്യും കഴുകി വന്നിരുന്നാ വിളമ്പിത്തരാൻ പറ്റിയ സാധനമൊന്നുമല്ലല്ലോ ഇത്. ആ, ഇതാണ് ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾ എന്ത് യുദ്ധം ചെയ്താലും ഒരു പെണ്ണിനെ കീഴടക്കാൻ പറ്റൂല. അതിനവളുടെ സമ്മതം വേണം.
നീ സമ്മതിച്ചല്ലോ.
ആലോചിക്കട്ടെ. അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ചൊക്കെ നമുക്കൊരുപാട് ചർച്ച ചെയ്യാനുണ്ട്.
അപ്പൊ ഞാൻ അടുത്താഴ്ച പോവും.
അത് കുറേ വട്ടം പറഞ്ഞല്ലോ, എന്തിനാ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ?
മുഖത്തൊരു സങ്കടവും കാണുന്നില്ല.
കരയണോ?
കരഞ്ഞാ കാണാനൊരു സുഖമായി.
ആഹാ, അങ്ങനെ ഇപ്പൊ കരയുന്ന പെണ്ണൊന്നുമല്ല ഞാൻ.
അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും ജോലി എടുക്കുക, റെഡിയായിരിക്കുക.
പോകുന്നതിനിടയിൽ കാണില്ലേ?
അത് കാണാം. ഞാൻ അതിനിടയിൽ ഒരു ദിവസം വന്ന് നിന്നെ കണ്ടോളാം. പോരെ?
ഞാൻ പോട്ടെ.
ശരി, ഓക്കെ.
റഷീദേ, നിന്നെ കാണാൻ ആരോ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഒന്ന് അനങ്ങി നടക്കടാ.
ആരാ സാറേ?
നിന്നെ പെണ്ണ് കെട്ടിക്കാണ്ടി വന്നവരാ. എന്തേ താല്പര്യമില്ലേ? ആ, അങ്ങോട്ട് ചെല്ലടാ.
നീ ഇവിടുന്ന് പുറത്തിറങ്ങുന്ന ദിവസം ഉണ്ടാകുമല്ലോ, അന്ന് ഇതുപോലൊരു വാർത്തയുണ്ടാകും. നിന്റെ പടത്തിന് പകരം എൻ്റെ പടം ഉണ്ടാക്കും. നിന്നെ കൊന്നിട്ട്,
ആ പോയവനെ മനസ്സിലായ?
ആരാ?
ആ കൊല്ലപ്പെട്ടവൻ്റെ അനിയനാ.
ഏ, കുഴപ്പാവോ?
ഒരു കണ്ണു വെച്ചോ.
നിന്നെ കൊന്നിട്ട്.
ഇതൊന്നും ഇവിടെ നടക്കില്ല.
നായിൻ്റെ മോനെ.
നടക്ക്, ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങടാ, നടക്കടാ.
നടക്ക് നടക്ക്. ആടാ, ഏ. നടക്ക്.